വള്ളികുന്നം വിവേകാനന്ദ ആർട്സ് ആൻഡ് റേഡിയോ ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് സാംസ്കാരിക സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് ആദരവും സംഘടിപ്പിച്ചു.
വള്ളികുന്നം വിവേകാനന്ദ ആർട്സ് ആൻഡ് റേഡിയോ ക്ലബിന്റെ നാൽപ്പത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് സാംസ്കാരിക സമ്മേളനം നടത്തിയത്. M S Arunkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്തരമൊരു മനുഷ്യത്വപരമല്ലാത്ത, അല്ലെങ്കിൽ മനുഷ്യന് മുന്നോട്ട് പോകാൻ സാധിക്കാത്ത തരത്തിലുള്ള, ആ, മറ്റുള്ള ഒരാളെ കാണാൻ കഴിയാത്ത അവൻ്റെ പ്രയാസങ്ങൾ, അവൻ്റെ ദുഃഖങ്ങൾ, അവൻ്റെ സന്തോഷങ്ങൾ, ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാതെ ഒരു മനുഷ്യനായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആ, മനുഷ്യത്വപരമായി ഇടപെടാൻ കഴിയുന്ന നല്ല മനുഷ്യരായി മാറുക എന്നുള്ളതാണ്. ഫ്രിഡ്ജെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. നേരത്തെ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല. എന്താണെന്നറിയാമോ? അപ്പുറത്തെ വീട്ടിലും കൊടുക്കുവാണ്. ഇപ്പം അപ്പുറത്തെ വീട്ടിൽ കൊടുക്കുന്നില്ല. ഈ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ച് എത്രമാത്രം പഴുപ്പിക്കാമോ അത്രയും പഴുപ്പിച്ചിട്ട് എടുത്ത് കളയുന്ന സാഹചര്യം ഉണ്ടാകും.
പരിപാടിയോടനുബന്ധിച്ച് ആദരവും സംഘടിപ്പിച്ചു. ഗാനരചയിതാവും കവിയുമായ മുരുകൻ കാട്ടാക്കട മുഖ്യാതിഥിയായിരുന്നു.
മലയാളി ഏത് ദിനം കിട്ടിയാലും അതങ്ങോട്ട് കൊണ്ടാടും. അത് വേണമെങ്കിലും വേണ്ടെങ്കിലും കൊണ്ടാടും. അങ്ങനെ കൊണ്ടാടുന്ന ഒരു ദിനമാണ് മദേഴ്സ് ഡേ, മാതൃദിനം. കാരണം എന്താണ്? ഈ മാതൃദിനം എന്നൊരു ഒരു വർഷത്തിൽ ഒറ്റ ദിനം നമുക്ക് ആവശ്യമില്ല. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ അമ്മ നമ്മുടെ ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും നമ്മളോടൊപ്പം എപ്പോഴും ഉള്ളതാണ്. അതാണ് നമ്മുടെ ഭാരതീയമായ രീതി. നമ്മുടെ കേരളത്തിൽ നമ്മളങ്ങനെ കുടുംബ വ്യവസ്ഥ ഉള്ളവരാണ്. നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഒരു ദിനം അച്ഛന് വേണ്ടി അങ്ങനെ ചെയ്യേണ്ട കാര്യം ഒതുക്കുന്നത്. പക്ഷേ ഉ- പാ- പാശ്ചാത്യ നാടുകളിൽ അങ്ങനെയല്ല. പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ അല്ലെങ്കിൽ പതിനഞ്ച് പരമാവധി പതിനെട്ട് വയസ്സിനിടയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയേ പറ്റൂ. അവർ സ്വയം പഠിക്കുകയും സ്വയം ജോലിയും ജീവിക്കുകയും വേണം. അച്ഛനും അമ്മയൊന്നും വന്ന് അവര് അവരുടെ വസ്തുവകകൾ എഴുതി വെക്കൊന്നുമില്ല.
വിവേകാനന്ദ arts and radio club president Suprabhan V അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി നുസ്രത്ത് ബീഗം എച്ച് സ്വാഗതം പറഞ്ഞു. മാധ്യമപ്രവർത്തകൻ സി ജെ വാഹിദ് ചെങ്ങാപ്പള്ളി, യുവകവി നന്ദൻ വി കെ എം എന്നിവരെ ആദരിച്ചു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് അംഗം ആർ രാജി, വിവേക് ശശിധരൻ, ശ്രീകുമാരൻ നമ്പ്യാതിരി, ദിലീപ് കുമാർ ബി എന്നിവർ പങ്കെടുത്തു.
അമ്മ പാടമായി സ്വയം ഉഴുതുമറിക്കുന്നു. അമ്മ വിത്തുകൾ മുളച്ചു പുത്തരിച്ചോറുരുളയാകുന്നു. അമ്മ പാഠവും പാടവുമാകുന്നു. അമ്മ പാഠവും പാടവുമാകുന്നു.
News bureau, Vallikunnam.